പ്രിയമുള്ളവരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുവാൻ പോകുന്നത് വയനാട് ജില്ലയിൽ മീനങ്ങാടിയിലുള്ള വയനാട് ജില്ലയിൽ മീനങ്ങാടിയിലുള്ള ഒരേക്കർ ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലവും ഒന്നേകാൽ ഏക്കർ സ്ഥലവും അതിനകത്തുള്ളൊരു വീടുമാണ്. ഇതിനകത്ത് നല്ലൊരു വീടുണ്ട്, മൂന്ന് ബെഡ്റൂമുള്ളൊരു വീടുണ്ട്. നിങ്ങൾക്ക് ഒന്നേകാൽ ഏക്കർ സ്ഥലവും ഈ വീടും ഒന്നിച്ച് മേടിക്കണമെങ്കിൽ അങ്ങനെയും മേടിക്കാം. ഇനി അതല്ല, ഒരു എൺപത് സെൻറ്റ് ഹൗസ് പ്ലോട്ടുകളാക്കാൻ പറ്റുന്ന നിരന്ന സ്ഥലം എൺപത് സെൻറ്റുണ്ട്. ഈ എൺപത് സെൻറ്റ് മാത്രം നിങ്ങൾക്ക് മതിയെങ്കിലും ഇങ്ങനെയും ഈ പ്രോപ്പർട്ടി വിൽക്കുന്നതാണ്. ഈ കാണുന്ന സ്ഥലം, ഈ കാണുന്നതാണ് ഈ എൺപത് സെൻറ്റ് സ്ഥലം. ഈ എൺപത് സെൻറ്റ് സ്ഥലം മാത്രമായിട്ടും ഇതിൻ്റെ ഉടമ വിൽക്കുന്നതാണ്. ഈ പറയുന്ന വില വിലയൊക്കെ നെഗോഷ്യബിളാണ്. അടുത്തൊരു വീടൊക്കെ വരുന്നത്, ഈ വീടിൻ്റെ തൊട്ട് മുമ്പിലൊരു വീടൊക്കെ വരുന്നുണ്ട്. ടാർ റോഡ് ഫ്രണ്ടേജ് സ്ഥലമുണ്ട്. ഒന്നേകാൽ ഏക്കറും വീട് മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ ടാർ റോഡ് ഫ്രണ്ടേജ് കിട്ടുന്നതാണ്. മീനങ്ങാടി പട്ടണത്തിൻ്റെ, മീനങ്ങാടി സിറ്റിയുടെ വളരെ അടുത്തായിട്ടാണ് ഈ സുന്ദരമായിട്ടുള്ള സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. എല്ലാവിധ സൗകര്യങ്ങളും അടുത്തുണ്ട്. ആരാധനാലയങ്ങൾ, അതേപോലെ തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഹോസ്പിറ്റൽ, മീനങ്ങാടി ടൗൺ, ബത്തേരി ടൗണിലേക്ക് ഇവിടെ നിന്ന് ഏകദേശം ഒരു പത്ത് കിലോമീറ്റർ ദൂരം മാത്രമാണുള്ളത്. എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട്. ഈ വീടിൻ്റെ മുറ്റത്ത് കിണറാണ് ഇവർ കുത്തിയിരിക്കുന്നത്. കിണറ്റിലൊക്കെ നല്ല വെള്ളം കാണുവാൻ കഴിയുന്നുണ്ട്. ഇത്രയും സൗകര്യമുള്ള ഒരു സ്ഥലമാണ്. ഈ സ്ഥലത്തിന് ഇതിൻ്റെ ഉടമ ആവശ്യപ്പെടുന്നത് ഒരു സെൻറ്റിന് മൂന്ന് ലക്ഷം രൂപയുള്ളൂ. ഒരു സെൻറ്റിന് വെറും മൂന്ന് ലക്ഷം രൂപ മാത്രമാണ് ഇതിൻ്റെ ഉടമ ആവശ്യപ്പെടുന്നത്. സിറ്റിയിലുള്ള സ്ഥലമാണ്. സിറ്റിയിലേക്ക് ഇവിടെ നിന്ന് അധികം ദൂരമൊന്നും പോവാനില്ല. ഒരു സെൻറ്റിന് മൂന്ന് ലക്ഷം രൂപയാണ് ആവശ്യപ്പെടുന്നത്. ഈ പറയുന്ന വില നെഗോഷ്യബിളാണ്. ഫസ്റ്റ് പ്ലോട്ട് മൂന്ന് ലക്ഷം, പിന്നെ അങ്ങോട്ട് സെക്കൻഡ് പ്ലോട്ടൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ടര ലക്ഷം രൂപ നിരക്കിലാണ് വിൽക്കുവാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഈ വീടും സ്ഥലവും, ഈ ഒന്നേകാൽ ഏക്കറും വീടും സ്ഥലവും ഒന്നിച്ച് വേണമെങ്കിൽ അങ്ങനെയും വിൽക്കുന്നതാണ്. അങ്ങനെ വേണ്ടവരുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ വിളിച്ചാൽ മതി. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.